കാനത്തൂരിൽ വീണ്ടും പുലിയിറങ്ങി. രാത്രിയോടെ എത്തിയ പുലി വളർത്തുനായയെ കൊന്നു തിന്നു. പ്രദേശത്ത് വനം വകുപ്പ് നിരീക്ഷണം ശക്തമാക്കി. കാനത്തൂർ പയർപ്പള്ളത്ത് കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് വീണ്ടും പുലിയിറങ്ങിയത്. മുൻ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥൻ ബി രാജന്റെ വളർത്തുനായയെ പുലി കൊന്നു തിന്നു. മൂന്ന് നായ്ക്കളെയാണ് രാജന്റെ വീട്ടിൽ വളർത്തുന്നത്. ഇവയിൽ രണ്ടെണ്ണത്തെ കൂട്ടിനകത്തും ഒന്നിനെ അല്പം അകലെയുള്ള ഷെഡിലുമാണ് രാത്രിയിൽ കെട്ടിയിടാറുള്ളത്. ഇരുമ്പ് തൂണിലാണ് നായയുടെ ചങ്ങല ബന്ധിച്ചിരുന്നത്. ചങ്ങല കഴുത്തിൽ നിന്ന് ഊരാൻ കഴിയാത്തതിനാൽ അവിടെ വെച്ച് തന്നെ പുലി കൊന്നു തിന്നുകയായിരുന്നു എന്ന് സംശയിക്കുന്നു. ബുധനാഴ്ച രാവിലെ ഏഴരയോടെയാണ് സംഭവം അറിയുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് കാനത്തൂരിലും പരിസരങ്ങളിലും വീണ്ടും പുലിയിറങ്ങുന്നത്. ആറുമാസം മുൻപ് പ്രദേശത്ത് രണ്ട് പുലികൾ കെണിയിൽ അകപ്പെട്ടിരുന്നു. കൂടാതെ കിണറിൽ വീണ ചത്ത നിലയിലും കണ്ടെത്തിയിരുന്നു. ഇതോടെ പുലിശല്യം അവസാനിച്ചെന്ന് കരുതിയതാണ്. എന്നാൽ പുലി വീണ്ടും വീട്ടുമുറ്റങ്ങളിലെത്താൻ തുടങ്ങിയത് ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. എന്നാൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കാൻ ആയില്ലെന്നാണ് വനം വകുപ്പിന്റെ പ്രതികരണം. തിങ്കളാഴ്ച പുലർച്ചെ ഇരിയണ്ണിപ്പയത്തെ മുൻ അധ്യാപകൻ ഗണപതി ഭട്ടിന്റെ വീട്ടുമുറ്റത്ത് കിടന്നുറങ്ങുകയായിരുന്ന നായയെ പുലി കൊന്നിരുന്നു. ഈ സംഭവത്തിന് പിന്നാലെയാണ് പയർപ്പള്ളത്തും പുലിയിറങ്ങിയത്. പുലിയെ പിടികൂടാനുള്ള നടപടി ശക്തമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kolathur.